ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മോമോസാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മോമോസ്. അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അതിൻ്റെ കൂടെ ചട്നി ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇതിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്ക് ക്ഷമിച്ച് നിൽക്കാനുള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്നേരം തന്നെ ഞാൻ കഴിക്കുകയാണ്. അങ്ങനെ അതുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് മൈദയാണ് വേണ്ടുന്നത്. സാധാ മാവ് കുഴക്കുന്ന കണക്ക് മൈദ, ഉപ്പ്, ഓയിൽ, വെള്ളം, ഇത്രയും ഐറ്റം മാത്രമേ വേണ്ടുള്ളൂ. അത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തി കുഴയ്ക്കുന്ന കണക്ക് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒന്ന് ഒരു 10-15 മിനിറ്റോളം നമുക്കൊന്ന് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബേസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അന്നേരം ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഒരിത്തിരി ഓയിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് അധികം ചിലപ്പം ഡ്രൈ ആവത്തില്ല. ചിലപ്പം നമ്മൾ ഈ അടച്ചു വെക്കുന്ന ടൈമിൽ ഇങ്ങനെ കാറ്റ് കയറി ചിലപ്പം മാവ് ഡ്രൈ ആവാൻ ചിലപ്പം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടച്ചു വെക്കുമ്പോൾ നല്ലതുപോലെ എയർ ടൈറ്റ് ആയിട്ട് വേണേ അടച്ചു വെക്കാൻ. അങ്ങനെ താണ്ട് മാവ് ഞാൻ അടച്ചു വെക്കുവാണ്. ഏകദേശം അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബട്ടറാണ് എടുത്തേക്കുന്നത്. ഓയിൽ വേണ്ടുന്നവർ അങ്ങനെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് സവാള, പച്ചമുളക്, പിന്നെ മിൻറ്റാണോ പിന്നെ മല്ലിയിലയാണോ കറിവേപ്പിലയാണോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിടാം. പിന്നെ ഞാൻ പുഴുങ്ങി വെച്ചേക്കുന്ന ചിക്കനും ബാക്കി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. അതിലേക്ക് ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരിത്തിരി കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇത് തന്നെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് മൊമോസിൽ. അങ്ങനെ നാണ്ട് ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് കുക്ക് ചെയ്യുമ്പം തന്നെ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ, നല്ലതുപോലെ വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ട് നല്ല തിന്നാക്കി പരത്തിയെടുക്കണം. നമ്മൾ പാനിപ്പൂരിക്കൊക്കെ പരത്തിയെടുക്കുന്ന കണക്ക് നല്ല തിന്നാക്കി പരത്തിയെടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ചെറിയൊരു കിണ്ണം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ മാവ് കൂടുതലായതുകൊണ്ട് പരത്താൻ പാടാണ്. അതുകൊണ്ട് ഞാൻ പകുതി മാവെടുത്തിട്ടാണ് പരത്തി കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നാണ്ടെ നല്ലതുപോലെ ഇച്ചിരി പൊടി തൂവിയിട്ട് വേണേ, അല്ലെങ്കിൽ പിന്നെ ഇളകി വരാൻ പാടായിരിക്കും. അങ്ങനെ പൊടി തൂവിയിട്ട് നല്ലതുപോലെ പരത്തിയെടുത്തിട്ട് നമ്മളുടെ ഷേപ്പിനുള്ള ഏത് കിണ്ണമാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പം താഴെ നമ്മൾ പൊടി തൂവിയത് കൊണ്ട് തന്നെ അത് സുഖമായിട്ട് ഇളവി വരികയും ചെയ്യും. അങ്ങനെ ജസ്റ്റ് വേറൊന്നുമില്ല. അങ്ങനെ ആ ഒരു റൗണ്ട് എടുക്കുക. അതിലേക്ക് ജസ്റ്റ് ഞാൻ നേരത്തെ മൈദാമാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മൈദാമാവും ഉപ്പും വെള്ളവും ജസ്റ്റ് ഒന്ന് നമ്മളിലെ സമോസയ്ക്ക് നമ്മൾ തേച്ച് കൊടുക്കത്തില്ലേ, അതുപോലെ ഇതിൻ്റെ സൈഡിലോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. കാരണം നമുക്കൊന്ന് ഒട്ടിക്കുമ്പോൾ അത് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സൈഡിൽ ഒട്ടിച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ്സും കൂടെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് നേരെ അങ്ങോട്ടൊന്ന് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുക്കുക എന്നല്ലേ ഞാൻ പറയുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക, അത് അമർത്തി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതുപോലെ തന്നെ എടുത്ത് ഒന്ന് ആ രണ്ടറ്റവും കൂടെ കൂട്ടിമുട്ടിക്കുകയാണെങ്കിൽ നമ്മുടെ മോമോസ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ബാക്കി മാവും കൂടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ അതും സെറ്റ് ചെയ്ത് ബാക്കി ഞാൻ ഏകദേശം ഒരു 10-20 മിനിറ്റോളം ഞാൻ കുക്ക് ചെയ്യാൻ ആവി നമ്മുടെ ഇഡ്ഡലി കുട്ടുവത്തിനകത്തൊക്കെ വേവിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ ഇഡ്ഡലി കുട്ടുവം ഇല്ലാത്തതുകൊണ്ടാണ് ആ പാത്രത്തിൽ അങ്ങനെ വേവിച്ചെടുക്കുന്നത്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് തക്കാളി, സവാള, പച്ചമുളക്, ഇച്ചിരി മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഒരു ഇത്തിരി ഓയിലിനകത്ത് ഈ നമ്മൾ അരച്ച് വെച്ച സോസും ഇട്ട് ഇച്ചിരി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് പഞ്ചസാരയിട്ട് ബാക്കി ഒരു ഇത്തിരി പെപ്പർ പൗഡറും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് ഏകദേശം ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുമ്പം തന്നെ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണേ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.